Is of doing ബിസിനസിന്റെ ഫലം അവിടെ വച്ച് മന്ത്രി പീയൂഷ് ഗോയൽ പ്രഖ്യാപിക്കുകയുണ്ടായി. സാധാരണ 1, 2, 3 എന്നാണ് പറയാറ്. ഇത്തവണ 4 കാറ്റഗറി ആയിട്ടാണ്. അതിൽ 95% മുകളിൽ മാർക്ക് കിട്ടിയിട്ടുള്ള, അതിൽ പ്രധാന ഭാഗം സംരംഭകരുടെ എന്നുള്ള ഫീഡ്ബാക്കാണ്. അതാണ് ടോപ്പ് അച്ചീവേഴ്സ്. കേരളം ടോപ്പ് അച്ചീവേഴ്സിൽ ഇത്തവണ ഉൾപ്പെട്ടു എന്ന് മാത്രമല്ല, is of doing business, ഈ വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിൽ ടോപ്പ് അച്ചീവേഴ്സിൽ കേരളം ഉൾപ്പെട്ടു എന്ന് മാത്രമല്ല, ടോപ്പ് അച്ചീവേഴ്സിൽ ടോപ്പ് അച്ചീവർ കേരള. യഥാർത്ഥത്തിൽ ഒന്നാമത്തെ റാങ്ക് എന്ന് പറയാവുന്ന ടോപ്പ് അച്ചീവേഴ്സിൽ ടോപ്പായിട്ട് വന്നിരിക്കുന്നത് കേരളമാണ്. അപ്പോൾ is of doing ബിസിനസ്സിൽ നമ്മൾ 2021-ൽ 28-ാം റാങ്കിലായിരുന്നു. ഇരുപതിലെ ഇതിൽ 28-ാം റാങ്കായിരുന്നു. പിറ്റേ വർഷം 14-ആയി. ഇപ്പോൾ ഫലത്തിൽ ഒന്നാം റാങ്ക് എന്ന് തന്നെ പറയാം. ടോപ്പ് അച്ചീവേഴ്സ് കാറ്റഗറി വന്നതിൽ ഏറ്റവും കൂടുതൽ ടോപ്പ് അച്ചീവർ ആയിട്ടുള്ളവരാണ് ഒന്നാം സ്ഥാനത്ത്. അങ്ങനെ കേരളത്തിനാണ് മന്ത്രി ആദ്യം തന്നെ പുരസ്കാരം സമർപ്പിച്ചത്. നമ്മൾ 9 എണ്ണത്തിൽ ടോപ്പ് അച്ചീവറാണ്. രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്ന ആന്ധ്രാപ്രദേശ് 5 എണ്ണത്തിലാണ് ടോപ്പ് അച്ചീവർ. ഗുജറാത്ത് 3 എണ്ണത്തിലാണ് ടോപ്പ് അച്ചീവർ. ഇതാണ് 1, 2, 3. എന്റെ പി മന്ത്രിയുടെ ഇന്നത്തെ PIB റിലീസിൽ റാങ്കായിട്ടില്ലെങ്കിലും പറയുന്നത് ഈ state like Kerala, Andhra Pradesh and Gujarat were highlighted for their remarkable reforms in streamlining process and providing efficient services to business and citizen alike. അപ്പോൾ കേരളം ഒന്നാമതായി വ്യവസായത്തിൽ വന്നു എന്നുള്ളത് വളരെ അഭിമാനകരമായ കാര്യമാണ്. നമ്മൾ 10-നുള്ളിലേക്ക് ഈ വർഷം എത്തുമെന്നാണ് പ്രഖ്യാപിച്ചിരുന്നത്. കഴിഞ്ഞ വർഷം 28-ൽ നിന്ന് 13 പടി കയറി നമ്മൾ 15-ലേക്ക് എത്തി. ഇത്തവണ നമുക്ക് അഭിമാനകരമായി ഒന്നാം സ്ഥാനം തന്നെ ടോപ്പ് പെർഫോമറിൽ ഏറ്റവും ബെസ്റ്റ് എന്ന നിലയിൽ നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അതെല്ലാ വകുപ്പുകളും നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ കൂടി ഫലമാണ്. കാരണം വ്യവസായം നടത്തുന്നതിന് കേരളത്തിലെ എല്ലാ വകുപ്പുകളുടെയും അനുമതികൾ ആവശ്യമാണ്. അവിടെയെല്ലാം കൃത്യമായി തന്നെ മാറ്റങ്ങൾ വരുത്താൻ നമുക്ക് കഴിഞ്ഞു. ഡിജിറ്റലൈസേഷൻ പ്രക്രിയ ശക്തിപ്പെടുത്താൻ കഴിഞ്ഞു. വ്യവസായ വകുപ്പിലെ ടീം വളരെ നന്നായി തന്നെ പ്രവർത്തിച്ചു. ഇപ്പോൾ പ്രിൻസിപ്പൽ സെക്രട്ടറി ശ്രീ മുഹമ്മദ് ഹനീഷ്, നേരത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി സുമൻ ബില്ല, അവരുടെ നേതൃത്വത്തിൽ ശ്രീ ഹരികിഷോർ ഡയറക്ടർ ഓഫ് ഇൻഡസ്ട്രീസും ഇതിന്റെ പ്രത്യേക ചുമതല എന്ന നിലയിൽ മാനേജിംഗ് ഡയറക്ടർ KSIDC എന്ന നിലയിൽ അദ്ദേഹം പങ്കുവഹിച്ചു. ചീഫ് സെക്രട്ടറിമാരുടെ നേതൃത്വത്തിൽ വിശദമായ സെക്രട്ടറി തല യോഗങ്ങൾ റിവ്യൂ ചെയ്തിരുന്നു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രത്യേകമായി വിലയിരുത്തൽ നടത്തി. കഴിഞ്ഞ 3 വർഷം വ്യവസായ മേഖലയിൽ നമ്മളാകെ നടത്തിക്കൊണ്ടിരുന്ന മാറ്റങ്ങൾ നല്ല രീതിയിൽ സംരംഭങ്ങൾ കൊണ്ടുവരുന്നതിന് സഹായകരമായി.
ആദ്യമായിട്ടാണ് ബെസ്റ്റ് പ്രാക്ടീസ് എന്ന നിലയിൽ വ്യവസായ വകുപ്പിന് MSMEയിൽ കഴിഞ്ഞ വർഷം അവാർഡ് കിട്ടിയത് പ്രധാനമന്ത്രിയുടെ. സാധാരണ വിദ്യാഭ്യാസം, ആരോഗ്യത്തിലൊക്കെയാണ് കേരളം ഇന്ത്യയിൽ നമ്പർ 1 എന്ന് പറയുന്നത്. Is of doing ബിസിനസ്സിലും ഇപ്പൊ നമ്മൾ ഇന്ത്യയിൽ ഒന്നാമത്തെ സംസ്ഥാനമായി മാറാൻ കഴിഞ്ഞു എന്നത് ഏറെ സന്തോഷകരമാണ്. അതിലൊരു കാര്യം ഫീഡ്ബാക്കിനെ കൂടി അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. അപ്പോൾ നേരത്തെ എല്ലാം ഫീഡ്ബാക്കിൽ നമ്മൾ വളരെ പുറകിലായിരുന്നു. ഇപ്പോൾ സംരംഭക സമൂഹവും പൂർണ്ണമായിട്ടും മാറ്റങ്ങൾ മനസ്സിലാക്കുകയും അവർക്ക് അനുഭവേദ്യമാവുകയും ചെയ്തത് അവരുടെ ഫീഡ്ബാക്കിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. മാധ്യമങ്ങളും അടുത്ത കാലത്ത് കുറെ കൂടി പോസിറ്റീവായി വ്യവസായം സംബന്ധിച്ച വാർത്തകൾ പൊതുവെ നൽകാൻ തുടങ്ങിയിട്ടുണ്ട്. കേരളത്തെ സംബന്ധിച്ചൊരു ചരിത്ര നേട്ടമാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി വ്യവസായത്തിന്റെ കാര്യത്തിൽ നമ്മുടെ സംസ്ഥാനം ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. നമ്മളൊരു വളരെ പരിമിതികളുള്ള സംസ്ഥാനമാണ്. ഇന്ത്യയുടെ ഒരു ചെറിയ ഭാഗമാണ്, 1.2% മാത്രം ഭൂവിസ്തൃതിയുള്ള, വളരെ ചെറിയ ജനസംഖ്യയുള്ള, എന്നാൽ ജനസാന്ദ്രത കൂടുതലുള്ള, ഉള്ള സ്ഥലം തന്നെ പാരിസ്ഥിതികമായി ഒത്തിരിയേറെ വെല്ലുവിളികൾ നേരിടുന്ന സ്ഥലം, ലാൻഡ് വാല്യൂ കൂടുതലാണ്. ഈ പരിമിതികളൊക്കെ ഉള്ളപ്പോഴും നമ്മളാകെ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വലിയ കുതിച്ചുചാട്ടം വ്യവസായ രംഗത്തുണ്ടാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇത് നന്നായി ലോകത്തിന്റെ മുൻപിൽ അവതരിപ്പിച്ച് കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരണം. അതിലായിരിക്കും നമ്മൾ കേന്ദ്രീകരിക്കുന്നത്. ഫെബ്രുവരി 21, 22-ന് ഇൻവെസ്റ്റേഴ്സ് മീറ്റ് കൊച്ചിയിൽ നടക്കുന്നുണ്ട്, ഗ്ലോബലായിട്ടുള്ളത്. അതിന് മുന്നോടിയായിട്ടുള്ള റൗണ്ട് ടേബിളുകൾ ഇപ്പോൾ മൂന്നെണ്ണം കഴിഞ്ഞു. ഒരു കോൺക്ലേവ് കഴിഞ്ഞു, ജെൻ AI conclave കഴിഞ്ഞു, റോബോട്ടിക്സ് റൗണ്ട് ടേബിൾ കഴിഞ്ഞു, ഫുഡ് പ്രോസസ്സിംഗ് ടെക്നോളജി കഴിഞ്ഞു, മാരിടൈം ആൻഡ് ലോജിസ്റ്റിക്കൽ കഴിഞ്ഞു. അതോടൊപ്പം road show, Chennai road show കഴിഞ്ഞു. ഇനി 19-ാം തീയതി ബാംഗ്ലൂർ റോഡ് ഷോയാണ്. അത് കഴിഞ്ഞാൽ ഡൽഹിയിൽ ഒന്ന് ഉദ്ദേശിക്കുന്നുണ്ട്, മുംബൈ ഉണ്ട്, പിന്നെ വിദേശത്തും ഖത്തർ, ദുബായ് ഇങ്ങനെയുള്ള റോഡ് ഷോകൾ. അതോടൊപ്പം തന്നെ ഇന്നലെ ക്യാബിനറ്റ് ലോജിസ്റ്റിക് പോളിസിക്ക് അംഗീകാരം നൽകി. ഇനി എക്സ്പോർട്ട് പോളിസി, അതോടൊപ്പം ESG, environmental social governance policy, പിന്നീട് AI policy, graphene policy, ഇങ്ങനെയുള്ള പോളിസികൾ കൂടി, hi tech manufacturing, GCC, global capability centre, ഇത്രയും പോളിസികൾ കൂടി വരാനുണ്ട്. അപ്പോൾ വലിയ തോതിൽ നിക്ഷേപം ആകർഷിച്ച് കേരളത്തിൽ കൂടുതൽ തൊഴിലവസരം സൃഷ്ടിക്കാൻ ദേശീയ തലത്തിലുള്ള ഈ അംഗീകാരം സഹായകരമായിരിക്കും. അത് നാട്ടിലാകെ എത്തിക്കാൻ മാധ്യമങ്ങളുടെ നല്ല പിന്തുണയുണ്ടാകണം. 28-ൽ നിന്ന് നമ്മൾ 13-ലേക്ക് എത്തിയത്, അത് 15-ലേക്ക് എത്തിയത്, 13 പടി കയറി എത്തിയത് അധികം പേരും അറിയാതെ പോകാറുണ്ട് പല ഘട്ടത്തിലും. നിയമസഭയിൽ തന്നെ ചിലർ ഇപ്പോഴും 28 അല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ ഇത് നമ്മൾ ഈ മികച്ച സ്ഥാനത്തേക്ക് എത്തി.
അപ്പോൾ മന്ത്രിയുടെ തന്നെ പ്രസ് കുറിപ്പിൽ കേരളം വ്യവസായത്തിൽ ഒന്നാമത് പരാമർശിക്കപ്പെട്ടു എന്നുള്ളതും ഏറ്റവും ആദ്യം കേരളത്തിന് അംഗീകാരം നൽകി ഒൻപതെണ്ണത്തിൽ നമ്മൾ ബെസ്റ്റ് പെർഫോമറായി, അഞ്ച് എണ്ണത്തിൽ മാത്രമാണ് രണ്ടാം സ്ഥാനത്തുള്ള ആന്ധ്രാപ്രദേശ് വന്നിട്ടുള്ളത്. ഇനി ഇത് നിലനിർത്തുക, ശക്തിപ്പെടുത്തുക, ഒപ്പം ഇത് കൂടി ഉപയോഗിച്ച് പരമാവധി നിക്ഷേപം കൊണ്ടുവരിക, അതാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. അതിന് നിങ്ങളെല്ലാവരും ഈ കാര്യം നന്നായി തന്നെ പ്രചരിപ്പിക്കേണ്ടതുണ്ട്.
2022-ല്.
22-ല്. ഇനി അടുത്ത തവണ മുതൽ അവർ വേറെ ഇതിലേക്കാണ് പോകുന്നത്. അത് നമുക്ക് കുറച്ചുകൂടി ഗുണപ്രദമാകാവുന്ന ഒരു ക്രൈറ്റീരിയ ഒക്കെയാണ് തോന്നുന്നു. വുമൺ പാർട്ടിസിപ്പേഷൻ, അതുപോലെ എൻവയോൺമെന്റൽ കാര്യങ്ങളെല്ലാം. അപ്പോൾ നമ്മുടെ ഇൻഡസ്ട്രിയൽ പോളിസി തന്നെ നേച്ചർ പീപ്പിൾ ഇൻഡസ്ട്രിയാണ്. പ്രകൃതി, ജനങ്ങൾ, വ്യവസായം, അതാണ് നമ്മുടെ പോളിസി തന്നെ. അപ്പോൾ കുറച്ചുകൂടി നമുക്ക് സഹായകരമായിരിക്കും തോന്നുന്നു. പക്ഷെ നല്ല മത്സരം സംസ്ഥാനങ്ങൾ തമ്മിലുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മളും ഇനിയും നല്ല ജാഗ്രതയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
നമ്മുടെ ഒമ്പതെണ്ണം ഏതൊക്കെയിലാണ് ഒമ്പതെണ്ണം?
ഒമ്പത് കാറ്റഗറി. ഒന്ന് ഒബ്റ്റൈനിങ് യൂട്ടിലിറ്റി പെർമിറ്റ്സ് ബിസിനസ്, രണ്ട് പേയിങ് ടാക്സസ്, പിന്നെ ഓൺലൈൻ സിംഗിൾ വിൻഡോ സിസ്റ്റം, നമ്മുടെ സർട്ടിഫിക്കറ്റ്സ് ഓൺലൈനായിട്ട് നൽകുന്നത്, സർട്ടിഫിക്കറ്റ്സ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് റവന്യൂവിന്റെ, obtaining utility permits, public distribution system Department of Food and Civil Supplies, അത് തന്നെ ട്രാൻസ്പോർട്ട് സിസ്റ്റം, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയുള്ള ഓൺലൈൻ സംവിധാനം. ഇങ്ങനെ ഏഴെണ്ണത്തിൽ നമ്മൾ ഒന്നാമതായിട്ട് വന്നിട്ടുണ്ട്.
7 പ്ലസ് 2.
ഏഴും നേരത്തെ പറഞ്ഞ രണ്ടും, അപ്പോൾ അങ്ങനെ ഒൻപതെണ്ണം. ആദ്യത്തെ രണ്ടെണ്ണം ബിസിനസ് സെന്റേഡും അവസാനത്തെ എണ്ണം സിറ്റിസൺ സെന്റേഡും.
2022 കിറ്റക്സ് പോലെ ഉള്ള കമ്പനികൾ കേരളം വിട്ടൊരവസ്ഥയും പുറമേ ഉള്ളൊരു ആ രീതിയിലുള്ളൊരു ഇമേജ് ആയിരുന്നു നമുക്കുണ്ടായിരുന്നത്. ഇത് എങ്ങനെ ഇതിനെ കാണും?
പിന്നെ നമ്മളതിൽ വിവാദങ്ങളൊന്നുമില്ല. നമ്മളതിനകത്ത് നോക്കി എന്തെങ്കിലും നമ്മൾ തിരുത്തേണ്ടതുണ്ടോ? അങ്ങനെയാണ് ഞങ്ങൾ സെൻട്രലൈസ്ഡ് ഇൻസ്പെക്ഷൻ സിസ്റ്റം കൊണ്ടുവന്നു. പരിശോധനകളിലായിരുന്നല്ലോ പരാതി, അത് സെൻട്രലൈസ്ഡ് ആക്കി മാറ്റി. അതോടൊപ്പം തന്നെ 50 കോടി രൂപ വരെയുള്ളത് അക്നോളജ്മെന്റ് മാത്രം മതി എന്നാക്കി. 50 കോടിക്ക് മുകളിലുള്ള നിക്ഷേപമാണെങ്കിൽ എല്ലാ രേഖകളും സഹിതം അപേക്ഷ നൽകിയാൽ 7 ദിവസത്തിനുള്ളിൽ കോമ്പോസിറ്റ് ലൈസൻസ് നൽകാൻ ഒരു ബോർഡ് രൂപീകരിച്ചുള്ള നിയമം പാസാക്കി. വ്യവസായം ആരംഭിക്കുന്നതിനോ നടത്തിക്കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട് ഏത് വകുപ്പിനെ സംബന്ധിച്ചുള്ള പരാതിയാണെങ്കിലും ആ പരാതി തീർപ്പ് കൽപ്പിക്കാൻ നിയമസഭ പാസാക്കിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു സ്റ്റാറ്റ്യൂട്ടറി ഗ്രീവൻസ് അഡ്രസ് മെക്കാനിസം കൊണ്ടുവന്നു. ആ മെക്കാനിസം എടുക്കുന്ന തീരുമാനം 30 ദിവസം തീരുമാനം എടുത്തിരിക്കണം. അതെല്ലാ വകുപ്പുകൾക്കും ബൈൻഡിങ് ആണ്.
ഏത് ഉദ്യോഗസ്ഥനാണെങ്കിലും 15 ദിവസത്തിനുള്ളിൽ അത് നടപ്പിലാക്കണം. വൈകി കഴിഞ്ഞാൽ 10,000 രൂപ ഒരു ഉദ്യോഗസ്ഥർക്ക് ഫൈൻ ഈടാക്കാനുള്ള നിയമം കൊണ്ടുവന്നു. അപ്പോൾ അങ്ങനെ സമഗ്രമായ മാറ്റം. പിന്നെ ഭൂമി അതിൻ്റെ അലോട്ട്മെന്റിൽ സിംപ്ലിഫൈ ചെയ്തു. മറ്റ് കിൻഫ്ര, KSIDC അവിടത്തെയും ലീസ് പോളിസികൾ മാറ്റി. നമ്മുടെ ഇയർ ഓഫ് എന്റർപ്രൈസസിന്റെ ഭാഗമായി നമുക്ക് 2,80,000 വ്യവസായങ്ങൾ ഈ 2 വർഷവും 5 മാസത്തിനുള്ളിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു. ഏകദേശം 18,000 കോടിക്ക് മുകളിൽ നിക്ഷേപം വന്നു. 6 ലക്ഷത്തിന് മുകളിൽ തൊഴിൽ വന്നു. അപ്പൊ അന്തരീക്ഷം ആകെ മാറി. പിന്നെ എല്ലാ സംരംഭക സംഘടനകളും ട്രേഡ് യൂണിയനുകളും എല്ലാവരും ഒരേപോലെ തന്നെ ഈ യാത്രയിൽ ഗവൺമെന്റിനൊപ്പം ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരുടെയും യോഗം വിളിച്ചിരുന്നു. എല്ലാ ജില്ലയിലും പോയി സംരംഭകരെ നേരിട്ട് കണ്ടു. ട്രേഡ് യൂണിയനുകളെ പ്രത്യേകം വിളിച്ചു. അപ്പൊ എല്ലാവരും കളക്റ്റീവായി തന്നെ ഇടപെട്ടു. എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ഇടപെട്ടു. എല്ലാ മന്ത്രിമാരും ഇടപെട്ടു. മുഖ്യമന്ത്രി നല്ല രീതിയിൽ നേതൃത്വം നൽകി. എല്ലാത്തിൻ്റെയും റിസൾട്ടാണ് ഇപ്പൊ നമുക്ക് അഭിമാനിക്കാവുന്ന ഈ നേട്ടത്തിലേക്ക് എത്തിയിട്ടുള്ളത്.
ഈ 18,000 കോടി രൂപ നിക്ഷേപം വിദേശ മൂലധനം എത്ര?
അത് പൂർണ്ണമായിട്ടും നമ്മുടെ ആഭ്യന്തര മൂലധനം. ഈ 18,000 കൂടാതെ 5 കോടിക്ക് മുകളിലുള്ള നിക്ഷേപങ്ങൾ നമ്മൾ പ്രത്യേകം വിളിച്ചിരുന്നു. ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം നിക്ഷേപം തുടങ്ങി ഉൽപാദനത്തിലേക്ക് എത്തുന്നത് ചിലത് നിലവിലുള്ളതിൽ തന്നെ ഫർദർ ഇൻവെസ്റ്റ്മെന്റ്, അങ്ങനെ 12,000 കോടി. ഇത് രണ്ടും കൂടി നോക്കുമ്പോൾ 40 കോടി അല്ല 30 കോടി കേരളത്തിൽ ഈ സമയത്ത് തന്നെ ആഭ്യന്തര ഇൻവെസ്റ്റ്മെന്റ് വന്നിട്ടുണ്ട്. ഇത് കൂടാതെ ലോകോത്തര കമ്പനികൾ ഇപ്പോൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. IBM വന്നു, കൊഗ്നിസെന്റിന്റെ പ്രവർത്തനം തുടങ്ങി, ഡി സ്പേസ് തുടങ്ങി, സഫ്രാൻ തുടങ്ങി, അങ്ങനെ നിരവധി നോർവീജിയൻ കപ്പൽ കമ്പനി തുടങ്ങി, വിയറ്റ്നാമിന്റെ ഹോം അപ്ലയൻസസിന്റെ കമ്പനി ഇപ്പോൾ ചേർത്തലയിൽ പ്രൊഡക്ഷൻ നടത്താണ്. കേരളത്തിൽ എല്ലായിടത്തും വ്യവസായം വന്നു എന്നുള്ളതാണ്. ഇപ്പോൾ കാസർഗോഡ് ജില്ലയിൽ അനന്തപുരം എസ്റ്റേറ്റിൽ ഞാൻ ഒരു ദിവസം 13 സംരംഭങ്ങൾ ഉദ്ഘാടനം ചെയ്തു, ഒറ്റ ദിവസം. അതിലൊരെണ്ണം ഗുജറാത്ത് സംരംഭകരാണ്. അവരിപ്പോ 450 കോടിയുടെ പുതിയ ഇൻവെസ്റ്റ്മെന്റ് കാസർഗോഡ് തന്നെ നടത്തുകയാണ്. വന്ദേ ഭാരതിന്റെ ഫ്ലോർ ഉണ്ടാക്കുന്ന സാധനം ഉണ്ടാക്കുന്നവരാണ്. അപ്പൊ അങ്ങനെ എല്ലാ ജില്ലയിലും ഇപ്പോൾ ഇടുക്കി സാധാരണ വ്യവസായ ഭൂപടത്തിൽ ഇടമില്ലാത്ത സ്ഥലമായിരുന്നു. അവിടെയാണ് ഇപ്പോൾ വിപ്രോഡ് ഉൾപ്പെടെ ഫുഡ് പ്രോസസ്സിംഗ് ഇത് നമ്മുടെ സ്പൈസസ് പാർക്കിൽ. വയനാട് അതുപോലെ വ്യവസായ ഭൂപടത്തിൽ വരാത്തത്. അപ്പോൾ കാർബൺ ന്യൂട്രൽ പാർക്ക് വരുന്ന കൂടാതെ എക്സ്പോർട്ട് മാത്രം ചെയ്യുന്ന ഫുഡ് പ്രോസസ്സിംഗ് ഇൻഡസ്ട്രീസ് ഉൾപ്പെടെ വയനാട്ടിൽ വന്നിരിക്കുകയാണ്. ഞങ്ങൾ KSIDC ഇപ്പോൾ 1000 കോടി ലോൺ കൊടുക്കുന്ന ഇതായിട്ട് മാറി. അത് ഉത്തര കേരളത്തിന് വേണ്ടി ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം കോഴിക്കോട് ഒരു റീജിയണൽ ഓഫീസ് തുടങ്ങി. അവിടെ നിന്ന് മാത്രം 300 കോടി നമുക്ക് ലോൺ കൊടുക്കാൻ കഴിയും. അപ്പൊ അത്രയും സംരംഭങ്ങൾ പുതുതായി അവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. നല്ല മാറ്റം വ്യവസായ മേഖലയിലുണ്ട്. അതിനുള്ള അംഗീകാരം കൂടിയായിട്ടാണ് ഈ ബെസ്റ്റ് പെർഫോമറിൽ ടോപ്പ് പെർഫോമറായിട്ട് നമ്മളെ പരിഗണിച്ചതായി കാണുന്നത്, ടോപ്പ് അച്ചീവർ.